ടങ്ങിയാലോ ആലോചിക്ക ആയത്തിലോട് ഗോവാലേട്ടേക്ക് ഒപ്പര് ബീളിയോട് വിളിയാ പിന്നെ അവിടെ ഒരു ഭാര്യ കിണർ കെട്ടി അലമ്പായി കൊണ്ടുക്കു പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക നനക്കാമ്പ് ഇന്ത്യക്ക് അറിയാലോ അവനെന്തോ കണ്ടു നോട്ടം ടെ പട്ടി എന്റെ പെണ്ണുങ്ങളുള്ള വീടായത് ഈ ബംഗാളി എന്റെ കല്യാണം മുടക്കാനുള്ള ഇട ഇടക്ക് മലയാളം എഴുതാൻ അറിയോ ഈ എല്ലടാ നോട്ടീസ് ഒട്ടിച്ച എല്ലാം തുറന്നു പറയുന്നത് എനിക്കിഷ്ടം എന്താ ഒന്നും മനസ്സിലാത്ത പോലെ ആരാ നോട്ടീസ് ഓട്ടിച്ച എന്തിനാ സെൽഫി എടുത്ത സെൽഫിയാ ഒന്നും അറിയാത്ത പോലെ നോട്ടീസ് ബോർഡില് അത് വെറുതെ ഒരു വെറുതെ എടുക്കാൻ പെരുമാനയിൽ എന്തോരം പാടോ കൊള്ളോ കൊക്കോ ഒക്കെ ഉണ്ട്

എന്താടാ ചാൻ ഇറങ്ങിയതാ ഞങ്ങള് ജീവിക്കാനാ എന്നെ മനസ്സിലായില്ലേ ഞാൻ അബി രാജിലെ എന്താ ഇവിടെ ഞങ്ങള് പെയിന്റ് അടിക്കാൻ കല്യാണത്തിന് പെയിന്റ് അടിക്കാനാ ആര് പറഞ്ഞു ഞാൻ പറ ഈ ഈ എന്ന നാട്ടിലേക്ക് വന്ന എന്തൊക്കെയാ ഇറച്ചു ദിവസം ഉണ്ടാവും ഇവിടെ അല്ലേ ഓഹോ വില കുറഞ്ഞ കളറും എല്ലാം കാണിച്ചു കൊടുക്കാത്രം ഫലിച്ചിട്ട് എന്ത് കളറ് കാണിച്ചു കൊടുക്കാ

ടിച്ചോണ്ട് പാട്ടും പാടും വീടിന്റെ അകത്ത് ഭിത്തിൽ അടിക്കാൻ വീടിന്റെ അകത്തും കേറൂലേടിക്കണ്ടല്ലോ ഉമ്മ എന്താനും കുളിക്കാൻ കയറിയാലോ

പിന്നെ കുറച്ച് എടുത്തിയാട്ടുണ്ടെന്നുള്ളു അതുപോലെ ചില സംശയങ്ങൾ അവിടെ തീരുന്നില്ല ഒരു കണക്കിന് എല്ലാം എല്ലാത്തിന്റെ ഞാരാടാ ഈ ലോകത്തുള്ള ഇന്നത്തെ കാലത്ത് കല്ലുകൂടിയോ വീടുകളിലാത്ത ചെക്കന്മാരെ കണ്ടുകിട്ടുണ്ടോ തോരാത്ത സ്വർണ്ണ പല്ലു ലോകം മിന്നും വേഗത്തിൽ മാറുന്നു പുതു കണ്ടെത്തലുകളിൽ രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു പക്ഷേ ഇവിടെ മനുഷ്യർ പുരാതന യുഗത്തിലേക്ക് ഊളിയിടുകയല്ലേ എന്തൊരു ചോദ്യം ഞാൻ ഉന്നയിക്കുകയാണ് പെരുമാനിയിലെ പത്തിരിയും ആട്ടിറച്ചി വരട്ടിയതും പറയപ്പെത്തിന്റെ നാവിൽ ഇങ്ങനെ വെള്ളം അത് ഭയങ്കര ഫേമസ് അല്ലേ അത് പറഞ്ഞപ്പോഴാ ഇറച്ചി ഏൽപ്പിച്ചിട്ടില്ല കേട്ടോ തിരിച്ചുകൂടെ ഒഴിക്ക് ഓർമ്മിക്കണേ

വീടിന്റെ തൊട്ടപ്പുറത്ത് വീട് ഒരു പൊട്ടിക്കേണ്ടി വന്നിട്ടുണ്ട് പിന്നെ കടലിന്റെ രണ്ട് മേശയുടെ കാലുടന്നിട്ടുണ്ട് മേശോട് നിലത്തടിച്ചതാ പിന്നെ ഒരു കാര്യം നീ അങ്ങനെ ഇറച്ചി കൊടുത്തോരുത് എനിക്ക് ഇങ്ങനെ കിട്ടാടാൻ പിടിക്കലല്ല പണിണ്ടാവൂല അല്ല ഞായറാഴ്ച അല്ലേ പരിപാടി ശനിയാഴ്ച രാത്രി ശനിയാഴ്ച ഒരു ഉച്ച എത്തിയ പോരെ ഓ തിരക്കണ്ടേ അത് വേണ്ട കാശൊക്കെ കാര്യം കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് കൊടുത്താ മതി എന്താ പൈസ ഇക്ക പറഞ്ഞാ പിന്നെ നമ്മളെ കൊച്ചാക്ക നോക്കുന്നടകളാ പിന്നെ

ഇവളെ കരീമ് വിടുൂന്ന് എനിക്ക് തോന്നണില്ല പിന്നെ നീ ഈ മുറ്റത്ത് കിടന്ന് ചുറ്റി കറങ്ങാണ്ട് വേഗം വിട്ടോ ഇല്ലെങ്കിലേ കരീമ് വിമാനം പിടിച്ച് ഇപ്പ ഈ മുറ്റത്ത് പറന്നിറങ്ങും വട്ടം പറഞ്ഞല്ലേ എനിക്ക് മുജിയായിട്ട് പറഞ്ഞത് ശനിക്കോത്